Hello dears, welcome back to Lachusdesigns. നമ്മുടെ ലച്ചുക്കുട്ടി നിൽക്കുന്ന കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ അല്ലേ? കിഡിലൻ സാരീസ് വന്നിട്ടുണ്ട്. Party wear sarees, crunchy material. എന്നിട്ട് ഫുള്ള് ബൂട്ട ബൂട്ട കൊടുത്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. റേറ്റ് ഒക്കെ ഭയങ്കര സർപ്രൈസ് ആയിട്ടുള്ള റേറ്റ് ആട്ടോ. അപ്പൊ ഞാൻ അപ്പൊ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടോ, അതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഞാൻ ഇതിന്റെ റേറ്റ് പറയാം. അത്രേ അടിപൊളിയായിട്ടുള്ള സാരിയാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താലും നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. നമ്മുടെ ലച്ചൂസിലെ സാരീസ് ആണ്, ഓഫർ പ്രൈസിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ ഓക്കെ, ഇതാണ് നമ്മുടെ first colour, dark lavender shade. എന്ത് രസമാണെന്ന് നോക്കി. ഇതിനകത്തോട്ട് സൂം ചെയ്ത് നോക്കേ. ഇതിനകത്തോട്ട് ഫുൾ ബുഡ ബുഡ വർക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു ഫുള്ള് വർക്ക് ശരിക്കും ഇതെടുത്ത് ഞാൻ എപ്പോഴും പറയണ പോലെ നമുക്കൊരു ടോപ്പ് ഒക്കെ ആണെങ്കിലും ഫ്രോക്ക് ഒക്കെ ആണെങ്കിലും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഭയങ്കര റിച്ച് ലുക്കായിരിക്കും. ഭയങ്കര എന്താ പറയാ, അത്രയും ഒരു പാർട്ടി വെയർ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. ഇതാണ് നല്ല ലെന്തൊക്കെ ഉള്ള, ലെന്തല്ല നല്ല വിടുത്തൊക്കെയുള്ള നല്ല മെറ്റീരിയലാണ്. ലച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ നിൽക്കുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല ഹൈറ്റ് ഉള്ള ആളാണ്. എന്നിട്ട് പോലും നല്ല നല്ല വീതിയും നീളവും ഒക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു collection. Five point five metre ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റർ ആണുള്ളത്. ഇതാണ് അതിന്റെ ക്ലോസർ വ്യൂ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ക്ലോ ക്ലോത്ത് ആണ്. നല്ല രസമായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ. ഇതാണ് അതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു ഡാർക്ക് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. അതിലോട്ടും ദാ അതുപോലെ തന്നെ ബുട്ട ബുട്ട വർക്കായിട്ട് ഫുൾ ഇതുപോലെ വന്നിരിക്കുകയാണ്. ഒരു സ്റ്റിക്കർ വർക്ക് പോലെ ഒരു മെറ്റീരിയൽ, ഒരു വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫുള്ള് ബുട്ട ബുട്ടയായിട്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് വേണമെങ്കിൽ ഒരു ധാവണി ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ ഒരു സ്കേർട്ട് ചെയ്തെടുക്കാനോ ഒക്കെ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഫ്രോക്ക് ചെയ്യാൻ അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ നമുക്കൊരു പാർട്ടിക്ക് പോകാൻ ഇതുപോലെ ഒരു സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടിക്ക് പോകാനോ ഒക്കെ പറ്റുന്ന നല്ല അടിപൊളിയായിട്ട് സാരിയായിട്ട് ഉപയോഗിച്ചാലും അടിപൊളിയാണ്. അതുപോലെ മറ്റെന്തെങ്കിലും രീതിയിൽ മറ്റേത് രീതിയിലാണെങ്കിലും നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന നല്ലൊരു കളക്ഷൻ. ഇതിന്റെ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡ്, അതായത് ഒരു ഉലുവ യെല്ലോ ഷെയ്ഡ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഏത് മോഡലിൽ സ്റ്റിച്ച് ചെയ്യാനും അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ്. സാരിയായിട്ടാണെങ്കിലും ഇത് റെഡി ടു വെയർ ആക്കാം കേട്ടോ. റെഡി ടു വെയർ ആക്കി പെട്ടെന്ന് തന്നെ സാരി ഉടുത്ത് പോകാവുന്നതാണ്. നമ്മൾ ഇവിടുന്ന് റെഡി ടു വെയർ ആക്കി കൊടുക്കുന്നുണ്ട്. അതിന് എക്സ്ട്രാ പേയ്മെന്റ് ആകും. ഒരു മുന്നൂറ്റമ്പത് രൂപയാണ് പേയ്മെന്റ് ആവണത് റെഡി ടു വെയർ ആക്കി കൊടുക്കുന്നതിന്. അങ്ങനെയും എടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒരു സാരി എടുത്തുകൊണ്ട് പോകാനൊക്കെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സാരി ഇതാണ്, ഡാർക്ക് യെല്ലോ ഷെയ്ഡ്. ആണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയാൻ നല്ലൊരു കളർ. അതിലോട്ട് എന്താ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഫൈവ് പോയിന്റ് ഫൈവ് മീറ്ററുള്ള അടിപൊളിയായിട്ടുള്ള ക്രഞ്ചി മെറ്റീരിയൽ സാരി.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയാ ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡ്. എല്ലാം അതെ കേട്ടോ. ഇതിൽ ഏത് സാരി എടുക്കണം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അത്രയും രസമായിട്ടുള്ള നാലഞ്ച് സാരീസ് അല്ലേ, അതാണ് കാണിക്കുന്നത്. അപ്പൊ ഇത് എല്ലാം ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണെങ്കിലും അവൈലബിൾ ആണ്. നമുക്കിവിടെ സ്റ്റിച്ച്ഡ് ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ എല്ലാ ഐറ്റംസും ഞാൻ ഇടുന്നതായിരിക്കും. കാരണം ഓണം വരികയാണ്, ഓണത്തിന് വേണ്ടിയിട്ട് ധാവണി, പട്ടുപാവാട അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ഷോപ്പിലുണ്ടാവും. അപ്പൊ എല്ലാ കുട്ടികളുടെ ഡ്രസ്സ്, അതുപോലെ തന്നെ ബോയ്സിന്റെ ടീഷർട്സ്, അങ്ങനെ എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാത്തിന്റെയും വീഡിയോ പുറകെ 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 കാണുന്നതായിരിക്കും. അപ്പൊ ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ സാരീസ് വരുന്നത്. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. Six double nine with free ഷിപ്പിങ്ങിലാണ് നമ്മുടെ ഈ സാരീസ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരും മിസ്സാക്കല്, അത്രയും നല്ലൊരു കളക്ഷനാണ്. അപ്പൊ ഇതിന്റെ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട സാരിയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാണ് വേണ്ടത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.